ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 7-ാം അധ്യായം 16-ാം വാക്യം. എന്റെ പ്രബോധനം എന്റെ സ്വന്തമല്ല, എന്നെ അയച്ചവന്റേതത്രേ. ഈശോയുടെ ജീവിതത്തില് എപ്പോഴും ഉണ്ടായിരുന്ന ഒരു ബോധ്യത്തെക്കുറിച്ച് ഇന്നത്തെ വചനത്തില് ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുക. ഇത് പക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തില് നഷ്ടപ്പെട്ടു പോകുന്നതും ഇതേ ബോധ്യം തന്നെയാണ്. ഈശോ ഓരോ കാര്യം ചെയ്യുമ്പോഴും അവന് തിരിച്ചറിവുണ്ടായിരുന്നു. അവൻ ചെയ്യുന്നതൊക്കെയും അവന്റെ കഴിവ് കൊണ്ടല്ല, മറിച്ച് പിതാവായ ദൈവം അവനെ കൊണ്ട് ചെയ്യിക്കുന്നതാണ് എന്ന്. അതുകൊണ്ട് തന്നെയാണ് ഈശോ എപ്പോഴും പിതാവിന്റെ സന്നിധിയിൽ വന്നിരുന്ന് അവനോട് പ്രാർത്ഥിച്ച് അവനിൽ നിന്ന് ശക്തി സ്വീകരിച്ച് ജീവിതത്തിന്റെ മേഖലകളിലേക്ക് കടന്നു പോകുന്നത് അല്ലെ? നമ്മൾ കാണുന്നുണ്ടല്ലേ, ഈശോ 40 ദിവസം ഉപവസിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ്? തന്റെ പരസ്യ ജീവിതത്തിലേക്കുള്ള ശക്തി നേടുന്നതിന് വേണ്ടിയാണ്. ഇതേപോലെ തന്നെ രാത്രി മുഴുവൻ പ്രാർത്ഥിക്കുന്ന ഈശോയെ നമ്മൾ കാണുന്നുണ്ട്. ഗെത്സെമനയിലെ രക്തം വിയർക്കുവോളം പ്രാർത്ഥിക്കുന്ന ഈശോയെ കാണുന്നുണ്ട്. കാരണം താൻ ചെയ്യുന്നതൊക്കെയും തന്റെ കഴിവ് കൊണ്ടല്ല, പിതാവുമായിട്ടുള്ള ഈ ബന്ധത്തിൽ നിന്നാണ് ചെയ്യാൻ സാധിക്കുന്നത് എന്ന് ഉറച്ച ബോധ്യം ഈശോയ്ക്കുണ്ടായിരുന്നു. സ്നേഹമുള്ളവരെ, നമുക്ക് ഇന്ന് നഷ്ടപ്പെട്ടു പോകുന്നതും ഇത് തന്നെയാണ്. നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോഴും നമ്മൾ ചിന്തിക്കുന്നതാണ്, അതെ എൻ്റെ കഴിവ് കൊണ്ടാ. നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോഴും ചിന്തിക്കുന്നത് എൻ്റെ കഴിവ് കൊണ്ട് ഞാനത് നേടിയെടുത്തു. സ്നേഹമുള്ളവരെ, ഇത് നാശത്തിലേക്കുള്ള പോക്കാ. നമ്മൾ തിരിച്ചറിയണം, നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നമ്മുടെ കഴിവ് കൊണ്ടല്ല. നമ്മൾ പാട്ട് പാടുന്നു, നമ്മൾ പ്രസംഗം പറയുന്നു, നമ്മൾ പുണ്യപ്രവൃത്തികൾ ചെയ്യുന്നു, ഇവയൊന്നും എൻ്റെ കഴിവ് കൊണ്ട് മാത്രം എനിക്ക് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. ഞാൻ ചെയ്യുന്നതൊക്കെയും എൻ്റെ ദൈവത്തിന്റെ ദാനമാ. കാരണം എൻ്റെ ഈ ജീവൻ എന്ന് പറയുന്നത് എൻ്റെ കഴിവ് കൊണ്ട് എനിക്ക് നീട്ടിക്കിട്ടാൻ പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ലല്ലേ. ഈ ഭൂമിയിൽ ഇത്ര നാൾ ജീവിച്ചിരിക്കുമെന്ന് ഒരു മനുഷ്യനും ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം എൻ്റെ ജീവൻ എന്ന് പറയുന്നത് എൻ്റെ ദൈവത്തിന്റെ കയ്യിലാണ്. എനിക്ക് ലഭിച്ചതൊക്കെയും എൻ്റെ ദൈവത്തിന്റെ ദാനമാ. ദൈവം ദാനമായിട്ട് നൽകുമ്പോൾ അവനോട് ചേർന്നിരുന്ന് ജീവിതത്തിൽ നന്മ ചെയ്യാനായിട്ട് എനിക്ക് സാധിക്കണം. അവൻ തന്നതാണ് എന്നുള്ള ഉറച്ച ബോധ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ഈ ബോധ്യമുണ്ടെങ്കിൽ എന്നിൽ നിന്ന് അഹങ്കാരം മാറും, സ്വാർത്ഥത മാറും. പലപ്പോഴും ഇന്ന് അഹങ്കരിച്ച് സ്വാർത്ഥതയോടുകൂടി എല്ലാം വെട്ടിപ്പിടിക്കുവാനായിട്ട് നെട്ടോട്ടം നമ്മൾ ഓടുകയാണ് അല്ലേ? കാരണം എന്താ? ഇതൊക്കെ എന്റെ കഴിവുകൊണ്ട് ഞാൻ നേടിയെടുത്തത്. അതേ, വലിയൊരു ഭവനം ഞാൻ പണിതു, എന്റെ പൈസ കൊണ്ട് ഞാൻ പണിതു, എനിക്ക് നല്ലൊരു ജോലി കിട്ടി, ഞാൻ നന്നായി പഠിച്ചത് കൊണ്ട് കിട്ടി, ഇതൊക്കെയും എന്റെ കഴിവുകൊണ്ട് ഞാൻ മാത്രം നേടിയെടുത്തതാണ് എന്നുള്ള മിഥ്യാധാരണയിൽ ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. സ്നേഹമുള്ളവരെ, ഈ ചിന്തയില്, ഈ ചിന്താഗതിയില് ഒരു മാറ്റം ഉണ്ടാവണം. എന്റെ കഴിവുകൊണ്ട് എനിക്കൊന്നും നേടിയെടുക്കാനായിട്ട് സാധിക്കുകയില്ല എന്ന് നമ്മൾ തിരിച്ചറിയാം. നമുക്ക് ലഭിച്ചതൊക്കെയും ദൈവത്തിന്റെ ദാനമാണ് എന്ന് തിരിച്ചറിയുവാനായിട്ട്, എല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിക്കുവാനായിട്ട്, അവനോട് പ്രാർത്ഥിച്ച് അവനിൽ നിന്ന് ശക്തി സ്വീകരിച്ചുകൊണ്ട് ഈ ഭൂമിയിലെ വിശുദ്ധിയോടുകൂടി നന്മ ചെയ്ത് കടന്നു പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.